മൺസൂൺ മഴക്കെടുതിയിൽ വിറങ്ങലിച്ച Himachal Pradesh. സംസ്ഥാനത്ത് ഇരുപത്തിമൂന്ന് മിന്നൽ പ്രളയങ്ങളും പത്തൊൻപത് മേഘവിസ്ഫോടനങ്ങളും പതിനാറ് മണ്ണിടിച്ചിലുകളും ഉണ്ടായതായി റിപ്പോർട്ട്. ജൂൺ ഇരുപത് മുതലുള്ള കണക്കുകൾ പ്രകാരം മരണസംഖ്യ എഴുപത്തിയെട്ടായി ഉയർന്നു. മിന്നൽ പ്രളയങ്ങളുടെ ഫലമായി അഞ്ഞൂറ്റി നാൽപ്പത്തിയൊന്ന് കോടിയിലധികം രൂപയുടെ നാശനഷ്ടമാണ് കണക്കാക്കിയിരിക്കുന്നത്. മുപ്പത്തിയേഴ് പേരെ കാണാതായി. ഇവർക്കായുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. നൂറ്റി പതിനഞ്ചോളം പേർക്ക് പരിക്കേറ്റു. രണ്ട് ദേശീയ പാതകൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് റോഡുകൾ അടച്ചിട്ടിരിക്കുകയാണ്. ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് വൈദ്യുതി ട്രാൻസ്ഫോമറുകൾ സ്തംഭിച്ചു. ഇത് ആയിരക്കണക്കിന് വീടുകളെയാണ് ബാധിച്ചിട്ടുള്ളത്. ശക്തമായ വെള്ളപ്പൊക്കം കാരണം ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് ജലപാതകളും അടച്ചു. മാണ്ഡി ജില്ലയിലെ തുനാഗിലുള്ള ഹിമാചൽ സഹകരണ ബാങ്കിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചു. ബാങ്കിന്റെ ഒന്നാം നിലയിൽ വെള്ളവും അവശിഷ്ടങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. വിലപിടിപ്പുള്ള വസ്തുക്കൾ മോഷ്ടിക്കപ്പെടാതിരിക്കാൻ സ്ഥലത്തെ വ്യാപാരികൾ ബാങ്കിന് കാവൽ നിൽക്കേണ്ട ഗതികേടിലാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ ആഭരണങ്ങൾ ഉൾപ്പെടെ കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങളാണ് ബാങ്കിനുണ്ടായതെന്ന് കണക്കാക്കപ്പെടുന്നു. ദുരന്തബാധിതർക്ക് സർക്കാർ പ്രതിമാസം അയ്യായിരം രൂപ ധനസഹായം പ്രഖ്യാപിച്ചു. ഇന്നും നാളെയും ഹിമാചൽ പ്രദേശിൽ ഉരുൾപൊട്ടലിന് സാധ്യതയുള്ളതിനാൽ ഉത്തരാഖണ്ഡിലെ നാല് ജില്ലകളിൽ മണ്ണിടിച്ചിൽ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. തെഹ്രി, ഉത്തരകാശി, രുദ്രപ്രയാഗ്, ചമോലി എന്നീ ജില്ലകൾക്കാണ് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ മുന്നറിയിപ്പ്. റോഡുകളിൽ മണ്ണിടിച്ചിൽ സാധ്യതയുള്ളതിനാൽ ജെ സി ബി, പോക്ലാൻഡ് മെഷീനുകൾ ഉൾപ്പെടെയുള്ള അവശ്യ ഉപകരണങ്ങൾ മേഖലയിൽ വിന്യസിക്കാൻ സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനിടെ മഴക്കെടുതിയിൽ ദുഃഖമറിയിച്ച് മാണ്ഡി എം പി കങ്കണ റണാവത്ത് രംഗത്തെത്തിയിരുന്നു. വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങളിലേക്കുള്ള സന്ദർശനം നിർത്താൻ ജയറാം താക്കൂർ തന്നോട് ഉപദേശിച്ചതായും കങ്കണ റണാവത്ത് പ്രതികരിച്ചു. ഹിമാചലിൽ എല്ലാ വർഷവും വൻതോതിലുള്ള വെള്ളപ്പൊക്ക നാശം കാണുന്നത് ഹൃദയഭേദകമാണ്. സെറാജിലെയും മാണ്ഡിയിലെയും മറ്റ് പ്രദേശങ്ങളിലെയും വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങളിലേക്ക് താൻ എത്തിച്ചേരാൻ ശ്രമിച്ചു. പക്ഷേ പ്രതിപക്ഷ നേതാവ് ജയറാം താക്കൂറിന്റെ ഉപദേശപ്രകാരം കണക്ടിവിറ്റി പുനഃസ്ഥാപിക്കപ്പെടുന്നതുവരെ കാത്തിരിക്കാനാണ് തന്നോട് ആവശ്യപ്പെട്ടത് എന്നും കങ്കണ റണാവത്ത് പറഞ്ഞു. ചമ്പ, കാംഗ്ര, മാണ്ഡി, ഷിംല, സിർമൌർ എന്നീ അഞ്ച് ജില്ലകളിലെ ചില ഭാഗങ്ങളിൽ നേരിയതോ മിതമായതോ ആയ വെള്ളപ്പൊക്ക സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഉന, ബിലാസ്പൂർ, ഹാമിർപൂർ, ചമ്പ, സോളാർ, ഷിംല, കുളു ജില്ലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്തതോ അതിശക്തമായതോ ആയ മഴയ്ക്ക് സാധ്യതയുണ്ട്. കഴിഞ്ഞ വർഷമുണ്ടായ കനത്ത മഴയിൽ സംസ്ഥാനത്ത് വൻ നാശനഷ്ടമാണുണ്ടായത്. അഞ്ഞൂറ്റി അൻപതിലധികം പേരായിരുന്നു കഴിഞ്ഞ വർഷം മരിച്ചത്. സംസ്ഥാനത്തിനും കേന്ദ്ര സർക്കാരിനും ഇടയിലുള്ള കണ്ണിയാണ് താനെന്നും കങ്കണ കൂട്ടിച്ചേർത്തു. അതേസമയം കങ്കണയുടെ ഈ പരാമർശത്തിന് പിന്നാലെ വിമർശനവുമായി കോൺഗ്രസ് രംഗത്തെത്തി. ദുരന്തബാധിതരുടെ വേദനയെ പരിഹസിക്കുന്നതാണ് കങ്കണ നടത്തിയ പരാമർശമെന്നായിരുന്നു കോൺഗ്രസിന്റെ ആരോപണം. കോൺഗ്രസ് വക്താവ് സുപ്രിയ ശ്രീനേറ്റും കങ്കണയ്ക്കെതിരെ ആഞ്ഞടിച്ചു. ആളുകളെല്ലാം നഷ്ടപ്പെട്ടു നിൽക്കുന്ന സമയം അവരെ പരിഹസിക്കുന്നത് ഉചിതമാണോ എന്ന് കോൺഗ്രസ് വക്താവ് ചോദ്യമുയർത്തി. അതേസമയം നിരവധി നാശനഷ്ടങ്ങളാണ് സംസ്ഥാനത്തുണ്ടായത്.
സംസ്ഥാനത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശോചനീയ അവസ്ഥയിലാണ്. ഇരുന്നൂറിലധികം റോഡുകൾ ഇപ്പോഴും തടസ്സപ്പെട്ടിരിക്കുന്നു. നൂറുകണക്കിന് വൈദ്യുതി ട്രാൻസ്ഫോമറുകളും ജലവിതരണ ലൈനുകളും തകരാറിലാണെന്ന് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. News desk Keralakaumudi.